പുതുതലമുറയ്ക്ക് മുമ്പിൽ ഹോബോസെക്ഷ്വാലിറ്റി എന്ന വാക്കിന് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ല. ഒരാൾ പ്രധാനമായും താമസ സൗകര്യത്തിനോ സാമ്പത്തിക പിന്തുണയ്ക്കോ വേണ്ടി മറ്റൊരാളോട് പ്രണയം നടിച്ച് ഒപ്പം താമസിക്കുകയും ലൈംഗിക ജീവിതം നയിക്കുകയും ചെയ്യുന്നതാണ് ഹോബോസെക്ഷ്വാലിറ്റി. ചുളുവിൽ താമസിക്കാൻ ഒരു സൗകര്യം തരപ്പെടുത്തുന്നതിന് വേണ്ടി ഡേറ്റ് ചെയ്യുന്നവരാണ് ഇക്കൂട്ടർ. താമസ സ്ഥലം സൗജന്യമായി കിട്ടാൻ ഏതറ്റം വരെയും പോകാൻ ആളുകൾ മടിക്കില്ലെന്നതിന് തെളിവാണ് ഇപ്പോൾ ഇന്ത്യൻ നഗരങ്ങളിൽ വളർന്നു വരുന്ന ഹോബോസെക്ഷ്വാലിറ്റി. മുൻപ് ഇത് വിദേശ രാജ്യങ്ങളിൽ മാത്രമായിരുന്നു കേട്ടിരുന്നത്. വാടകയിനത്തിൽ വരുന്ന ശമ്പളത്തിന്റെ പകുതിയോളം താമസ സൗകര്യത്തിനായി മുടക്കേണ്ടി വരുന്നത് ഒഴിവാക്കാൻ പ്രണയം ഒരു ആയുധമാക്കി മാറ്റുകയാണ് ഹോബോസെക്ഷ്വാലിറ്റി എന്ന വഞ്ചനയിൽ ചെയ്യുന്നത്. പാശ്ചാത്യ രാജ്യങ്ങളിൽ താമസ സൗകര്യത്തിനു വേണ്ടി ഡേറ്റ് ചെയ്യുന്നവരെ വിശേഷിപ്പിക്കാൻ ഇന്റർനെറ്റിലൂടെ പ്രചാരം നേടിയ വാക്കാണ് ഹോബോസെക്ഷ്വാലിറ്റി. ഇതിപ്പോൾ മുംബൈ, ഡൽഹി, ബംഗളൂരു പോലുള്ള മെട്രോ നഗരങ്ങളിലും പ്രണയത്തിന്റെ മൂടുപടം അണിഞ്ഞെത്തിയിട്ടുണ്ട്. വീട്ടുവാടകയ്ക്ക് വേണ്ടത്ര പണമില്ലാത്തവരും പണം ചെലവാക്കാൻ മടിയുള്ളവരും ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടുന്നു. ഹോബോസെക്ഷ്വാലിറ്റിയിൽ പങ്കാളികളിൽ ഒരാൾ പറ്റിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഇരകളിൽ ഭൂരിഭാഗവും സ്ത്രീകളാണ്. പ്രണയത്തിലാണെന്ന് ഒപ്പമുള്ളയാളെ വിശ്വസിപ്പിച്ച് പതിയെ വീട്ടിലേക്ക് കയറിപ്പറ്റും. ഒപ്പം കൂടിയാൾ പുറമെ പ്രണയം നടിക്കും. സ്നേഹം വാരിക്കോരി തരുമ്പോഴും വാടകയോ ഭക്ഷണത്തിന്റെ ചെലവുകളോ നോക്കാറില്ല. നിങ്ങളുടെ സങ്കടങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുകയും സാമ്പത്തികമായി പ്രത്യേകിച്ച് സഹായമൊന്നും നൽകാതിരിക്കുകയും ചെയ്യും. പങ്കാളികളിൽ ഒരാൾക്ക് നഷ്ടം സംഭവിക്കുമെന്നത് തീർച്ചയാണ്, മറ്റേയാൾക്ക് നേട്ടവും. ആവശ്യം കഴിഞ്ഞാൽ ഉപേക്ഷിച്ചു പോകുന്ന ഇത്തരക്കാരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ ഒപ്പമുള്ളയാൾക്ക് കഴിയാറുമില്ല.